ഭൂമിയിൽ നിന്ന് നാസയുടെ ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പോയ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും തിരിച്ചുവരവ് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണെങ്കിലും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ഓരോ നിമിഷവും ഇവർ പങ്കുവെക്കുന്നതാകട്ടെ അതിശയിപ്പിക്കുന്നവയാണ്. അക്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ബഹിരാകാശത്ത് നിന്ന് എടുത്തിരിക്കുന്ന ഒരു സെൽഫി സോഷ്യൽ മീഡിയയെ പോലും അതിശയിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. അതായത് തന്റെ ഒമ്പതാമത്തെ ബഹിരാകാശ നടത്തത്തിനിടെ പസഫിക് സമുദ്രത്തിന് 423 കിലോമീറ്റർ മുകളിൽ വെച്ച് സുനിത വില്യംസും ബുച്ച് വിൽമോറും എടുത്ത സെൽഫിയാണ് ഇപ്പോൾ the ultimate selfie എന്ന കുറിപ്പോടെ നാസ പങ്കുവച്ചിരിക്കുന്നത്. തങ്ങളുടെ ഒൻപതാമത്തെ ബഹിരാകാശ നടത്തത്തിനിടെയാണ് സുനിത വില്യംസും സഹസഞ്ചാരി ബുച്ച് വിൽമോറും ചേർന്നെടുത്ത സെൽഫി ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്നത്. ഈ സെൽഫിയിൽ ഒരു വശത്താകട്ടെ പസഫിക് സമുദ്രവും മറുവശത്ത് ബഹിരാകാശ നിലയവും കാണാം. നാസ അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. The ultimate selfie എന്നാണ് ഈ സെൽഫിയെ നാസ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജനുവരി 30-നാണ് സുനിത വില്യംസ് ഈ ചിത്രം എടുത്തിരിക്കുന്നത്. ഈ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ബഹിരാകാശ നിലയം പസഫിക് സമുദ്രത്തിന് 423 കിലോമീറ്റർ മുകളിലായിരുന്നു. പസഫിക് സമുദ്രത്തിന് മുകളിൽ 263 മൈൽ ഉയരത്തിൽ ISS പരിക്രമണം ചെയ്യുമ്പോഴാണ് ഈ സവിശേഷ ഫോട്ടോ ചിത്രീകരിച്ചതെന്നും നാസ വ്യക്തമാക്കുന്നുണ്ട്. സുനിത വില്യംസിന്റെ ഒമ്പതാമത്തെ ബഹിരാകാശ യാത്രയ്ക്കിടെയാണ് ഈ സവിശേഷ ഫോട്ടോഷൂട്ട്. 5.5 മണിക്കൂർ നീണ്ടുനിന്ന ഈ ഒൻപതാം ബഹിരാകാശ നടത്തത്തിനിടെ സുനിത വില്യംസും സഹസഞ്ചാരിയും ബഹിരാകാശ നിലയത്തിന്റെ പുറംഭാഗത്തു നിന്ന് ചില ഉപകരണങ്ങൾ നീക്കം ചെയ്യുകയും ലൈഫ് സപ്പോർട്ട് സിസ്റ്റത്തിന്റെ വെന്ററിനടുത്ത് നിന്ന് ചില ഉപരിതല സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. ബഹിരാകാശ നിലയം സൂക്ഷ്മാണുക്കളെ പുറത്തുവിടുന്നുണ്ടോ, അഥവാ ഉണ്ടെങ്കിൽ അവയ്ക്ക് അതിജീവിക്കാനും ബഹിരാകാശത്ത് വ്യാപിക്കാനും കഴിയുമോ, അവയ്ക്ക് എത്ര ദൂരം സഞ്ചരിക്കാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ സാമ്പിളുകൾ ശാസ്ത്രജ്ഞരെ സഹായിക്കും. കഠിനമായ ബഹിരാകാശ പരിതസ്ഥിതികളിൽ ഈ സൂക്ഷ്മാണുക്കൾ അതിജീവിക്കുകയും പുനരുൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ടോ എന്നും ചന്ദ്രൻ, ചൊവ്വ തുടങ്ങിയ സ്ഥലങ്ങളിൽ അവ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കാനും ഗവേഷകരെ ഇവ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രനും ചൊവ്വയും ദൗത്യങ്ങൾക്ക് തയ്യാറെടുക്കാൻ ഈ കണ്ടെത്തലുകൾ ശാസ്ത്രജ്ഞർക്കും ഇപ്പോൾ ഏറെ സഹായമാകും എന്ന് തന്നെയാണ് നാസ ഈ ചിത്രത്തിനോടൊപ്പം ഇത് കുറിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, സുനിത വില്യംസിന്റെ സെൽഫിയിലെ ഹെൽമറ്റിൽ പ്രതിബിംബവും പിന്നിൽ വിശാലമായി ഇരുട്ട് നിറഞ്ഞ സ്ഥലവും കാണാം. ബഹിരാകാശ നിലയത്തിന്റെ ഒരു ഭാഗം കടും നീല പസഫിക് സമുദ്രവും ഈ സെൽഫിയിൽ വ്യക്തമായി തന്നെ കാണാൻ കഴിയും. അതായത് ഭൂമിയുടെ ഒരു ഭാഗം ഫ്രെയിമിൽ തന്നെയുണ്ട്. ഇത് ചിത്രത്തിന്റെ പ്രാധാന്യം ഏറെ വർദ്ധിപ്പിക്കുന്നവയാണ്. നിരവധി പേരാണ് ഈ സെൽഫിയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച സെൽഫി എന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഈ ബഹിരാകാശ നടത്തത്തോടെ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിതാ ബഹിരാകാശ യാത്രിക എന്ന റെക്കോർഡും സുനിത വില്യംസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. നാസയിലെ ഇതിഹാസ യാത്രിക പെഗി വിൻസ്റ്റന്റെ ആകെ ബഹിരാകാശ നടത്ത സമയത്തിന്റെ റെക്കോർഡ് തകർത്തുകൊണ്ടാണ് 5.5 മണിക്കൂർ സുനിത വില്യംസ് അവസാന ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയത്.
ഇതുവരെ ആകെ 62 മണിക്കൂറും 6 മിനിറ്റും വില്യംസ് ബഹിരാകാശ നടത്തത്തിനായി ചെലവഴിച്ചിരിക്കുകയാണ്. 2024 ജൂൺ മാസം മുതൽ ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും യാത്ര ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ സാങ്കേതിക തകരാറ് കാരണം അനിശ്ചിതത്വത്തിലേക്കായിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇരുവരും 8 മാസത്തോളമായി ഇവിടെ തുടരുകയാണ്. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായാണ് ഇരുവരും ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. പക്ഷേ ചില സാങ്കേതിക തകരാറുകളെ കൊണ്ട് ഇവരുടെ തിരിച്ചുവരവ് പലതവണ മാറ്റിവെക്കേണ്ടി വന്നു. എന്തായാലും ഈ മാർച്ചിൽ അല്ലെങ്കിൽ ഏപ്രിൽ അവസാനത്തിലേക്ക് ഇവർ ഭൂമിയിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. News desk Karma News.